ഇന്ന് നമ്മൾ അരിയുണ്ടയുടെ റെസിപ്പിയായിട്ട് വന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന അരിയുണ്ടയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരി നന്നായിട്ട് കഴുകി വറുത്ത് എടുത്തിട്ടുണ്ട്. അരമുറി നാളികേരം, രണ്ടച്ച് വെല്ലം, ഒരു മൂന്ന് ഏലക്ക ഇത്ര എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മൾ അരി വറുത്ത് വെച്ചിരിക്കുന്ന അരി ചൂടൊക്കെ തണിഞ്ഞ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഏലക്കായും കൂടിയിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ പൊടിക്ക്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ചിരകി വെച്ചിരിക്കുന്ന താളി നാളികേരവും വെല്ലം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കണം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്ത അരിയിലെ അരിപ്പൊടിയിലേക്ക് വേണം നമ്മൾ ഇതും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നനവ് കൊണ്ടാണ് നമ്മൾ ഉണ്ട പിടിക്കുമ്പം നല്ല ടൈറ്റായിട്ട് ഇരിക്കുക. കുറച്ച് അരിപ്പൊടി നമ്മൾ മാറ്റി വെക്കണം. കാരണം നമ്മൾ ഉണ്ട പിടിച്ച് കഴിയുമ്പോൾ ആ ഉണ്ടയുടെ മുകളിൽ കൂടി തൂവിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അരിയുണ്ടയുടെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും, പുറമേ നല്ല ക്രിസ് ക്രിസ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഞാനൊരു രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടിച്ചതെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. കാരണം ഈ നമ്മൾ ഈ വെല്ലത്തിൻ്റെ കട്ടകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കയറ്റി കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും ഒരുപോലെ മധുരമാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തതാണല്ലോ. അപ്പം ഇത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഈ ഈ മിക്സിന്ന് നമുക്ക് നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി ഉണ്ടയാക്കി എടുക്കുക കേട്ടോ. ഉണ്ടാക്കിയെടുത്ത ശേഷം വേണം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ഇത് ഒന്ന് പൊതിഞ്ഞെടുക്കാൻ. അരിയുണ്ട നന്നായിട്ട് പുറം ഒന്ന് പൊടി പൊതിഞ്ഞെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. നമ്മൾ ഏലക്കായിലൊക്കെ പൊടിച്ചെടുത്ത അരിപ്പൊടി ആയത് കാരണം നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ. നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മളെ ഉണ്ണിക്കുട്ടനും ശ്രീക്കുട്ടനും ഓടി വന്നിട്ട് ഓരോ ഉണ്ടയൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങി. കാരണം ഈ ഏലക്കായൻ്റെയൊക്കെ മണം വരുമ്പോഴത്തേനും നല്ല മണമുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഉണ്ട പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ മുഴുവൻ ഉണ്ടയും പിടിച്ചു കഴിഞ്ഞു. ഇത് നമുക്ക് കുപ്പിയിലാക്കി ഇട്ടിട്ട് കുറച്ച് ദിവസത്തേക്കൊക്കെ സൂക്ഷിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും തന്നെ പരീക്ഷിച്ച് നോക്കുമ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്ന സമയമാണ്. നാല് നാല് മണി പലഹാരമായിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനം കൂടിയാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉള്ള നല്ലൊരു അരിയുണ്ട.